Vachanavayal ഒരുക്കുന്ന ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് പ്രഭാഷകൻ മുപ്പത്തി എട്ടാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ, അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട്. ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, വൈദ്യനെ. ചോദ്യം രണ്ട്, വൈദ്യന്റെ ജ്ഞാനം ആരിൽ നിന്ന് വരുന്നു? ഉത്തരം ഓപ്ഷൻ സി, അത്യുന്നതനിൽ നിന്ന്. ചോദ്യം മൂന്ന്, രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടുത്തെ എന്തിനു വേണ്ടി വൈദ്യനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്? ഉത്തരം ഓപ്ഷൻ സി, അനുഗ്രഹത്തിന് വേണ്ടി. ചോദ്യം നാല്, വൈദ്യനെ നിയോഗിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി, കർത്താവ്. ചോദ്യം അഞ്ച്, സൃഷ്ടാവിന്റെ മുൻപിൽ എന്തു ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടി വരും? ഉത്തരം ഓപ്ഷൻ സി, പാപം. ചോദ്യം ആറ്, വൈദ്യനെ ആരാണ് പ്രശംസിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, മഹാന്മാർ. ചോദ്യം ഏഴ്, കർത്താവ് ഭൂമിയിൽ നിന്ന് എന്തിനെയാണ് സൃഷ്ടിച്ചത്? ഉത്തരം ഓപ്ഷൻ ഇ, ഔഷധങ്ങൾ. ചോദ്യം എട്ട്, കർത്താവ് എന്തിനെയാണ് തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച് തന്റെ ശക്തി വെളിപ്പെടുത്തിയത്? ഉത്തരം ഓപ്ഷൻ ഇ, വെള്ളത്തെ. ചോദ്യം ഒൻപത്, ഭൂമുഖത്ത് കർത്താവ് എന്താണ് വ്യാപിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, ആരോഗ്യം. ചോദ്യം പത്ത്, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. വാക്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ, പ്രഭാഷകൻ മുപ്പത്തി എട്ടാം അധ്യായം ഒൻപതാം വാക്യം. ഇന്നത്തെ പഠനഭാഗത്തിൽ പത്തിൽ പത്തും ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.